എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus two public exam result 2025 result May 21-ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചതാണ്. ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്? തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. ഡിഗ്രി അഡ്മിഷൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നിരവധി സംശയങ്ങളാണ്, ആ സംശയങ്ങളും പേടിയുമാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നത്. Plus two public exam result May മാസം 21-ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചതാണ്. ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയാണ്. നമ്മൾ നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പരിശോധിക്കാൻ ആദ്യം പറയുന്നൊരു വെബ്സൈറ്റാണ് keralaresults.nic.in, keralaresults.nic.in, kite.kerala.gov.in, kite.kerala.gov.in, prd.kerala.gov.in, prd.kerala.gov.in, Pareekshabhavan.kerala.gov.in, Pareekshabhavan.kerala.gov.in. ഞാൻ ഈ പറഞ്ഞ എല്ലാ വെബ്സൈറ്റുകളിലും എന്ത് ചെയ്യും? പ്ലസ് ടു പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. പിന്നെ തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണാൻ പറഞ്ഞത്, ഒരുപാട് വിദ്യാർത്ഥികളാണ് പറഞ്ഞത്, സാർ തോൽക്കുമെന്ന് നല്ല പേടിയുണ്ട്, സാർ എനിക്ക് ഡിഗ്രി അഡ്മിഷൻ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ പോകണം, അപ്പോൾ എനിക്ക് തോക്കുമെന്ന് നല്ല പേടിയുണ്ട്, അഥവാ ഞാൻ തോറ്റു പോയി കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് സപ്ലിമെന്ററി പരീക്ഷ ജൂണിലുണ്ടാകും, അപ്പോൾ ആ ജൂണിലെ സപ്ലിമെന്ററി പരീക്ഷ ഞാൻ എഴുതി അതിന്റെ വാല്യുവേഷൻ അതിന്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ വർഷം എനിക്ക് ഡിഗ്രിയിൽ പോകാൻ പറ്റുമോ, ഡിഗ്രിയിൽ പ്രവേശനം നേടാൻ സാധിക്കുമോ? ഓരോ വിദ്യാർത്ഥിയും ചിന്തിക്കുന്നൊരു കാര്യം തന്നെയായിരിക്കും ഇത്. അതായത് നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് മെയ് മാസം 21-ന് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിടുകയാണ്. ആ റിസൾട്ട് പുറത്തു വിട്ട് കഴിഞ്ഞാൽ ജൂണിൽ തന്നെ എന്ത് ചെയ്യും? ഡിഗ്രി അഡ്മിഷൻ ആരംഭിക്കും. പ്ലസ് ടു റിസൾട്ട് പുറത്തു വിട്ടാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും? കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ, Kerala university, Kannur university, Calicut university, MG university, ഇവരെല്ലാം എന്ത് ചെയ്യും? ഡിഗ്രി പ്രവേശന നടപടികൾ ആരംഭിക്കും. അപ്പോൾ തോറ്റുപോയ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി വേണമെന്ന് ആഗ്രഹമുണ്ട്. ജൂണിൽ നടക്കാൻ പോകുന്ന സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക്, +2 സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് പോയി രജിസ്റ്റർ ചെയ്യും. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരീക്ഷ, അതിൻ്റെ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്ത് ഹാൾ ടിക്കറ്റ് വന്ന് പരീക്ഷ നടന്ന് പിന്നെ അതിൻ്റെ വാല്യുവേഷൻ, അതിൻ്റെ റിസൾട്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും സാറേ ഒരു 2 മാസമൊക്കെ സുഖമായിട്ടിങ്ങ് കടന്നു പോവുകയല്ലേ, ഇതെല്ലാം കഴിയുമ്പോൾ എനിക്ക് ഡിഗ്രിക്ക് കൊടുക്കാൻ പറ്റുമോ, ഈ വർഷം എനിക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, അഡ്മിഷൻ നീണ്ടു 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 പോകും. കഴിഞ്ഞ വർഷം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ക്ലോസ് ആയത് സെപ്റ്റംബർ 6-നാണ്. ജൂണിൽ എന്ത് ചെയ്തു? അഡ്മിഷൻ ആരംഭിച്ചു. സെപ്റ്റംബർ 6 വരെ അഡ്മിഷൻ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 6 വരെ അഡ്മിഷൻ എടുക്കാൻ അവസരമുണ്ടായിരുന്നു. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാകേണ്ടത്, നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷൻ ഉണ്ടെങ്കിൽ സപ്ലിമെൻ്ററി പരീക്ഷ ഇപ്പോൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ, അതിപ്പം +2 ഫലം വരുമ്പോൾ ഏതെങ്കിലും കാരണം വെച്ചാൽ നിങ്ങൾ തോറ്റു പോയി കഴിഞ്ഞാൽ നിങ്ങൾ സപ്ലിമെൻ്ററി പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ട് വന്ന് നിങ്ങൾ അഡ്മിഷന് പോകാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സ്പോട്ട് അഡ്മിഷൻ്റെയൊക്കെ ടൈമിൽ, സ്പോട്ട് അഡ്മിഷൻ്റെയും പിന്നെ അങ്ങനെയുള്ള അഡ്മിഷൻ ടൈമുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പോയിട്ട് അഡ്മിഷൻ നേടാൻ സാധിക്കും. ഇപ്പോൾ +2 ജയിക്കുന്നൊരു, ഇപ്പോൾ ഈ റിസൾട്ട് വരുമ്പോഴേ +2 ജയിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് ഇഷ്യൂ ഇല്ല. കാരണം ജയിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് +2 ക്വാളിഫൈഡ് ആണ്. ഡിഗ്രി പഠിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് +2 ആണ്. ആ +2 ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ ഈ ജൂണിൽ തന്നെ എന്ത് ചെയ്യും? ഡിഗ്രി അഡ്മിഷൻ ആരംഭിക്കും. ആ വിദ്യാർത്ഥിക്ക് ഡിഗ്രി അഡ്മിഷനായിട്ട് അലോട്ട്മെൻറ്റുകൾ നൽകാൻ സാധിക്കും. അപ്പോൾ തോറ്റുപോയി പിന്നെ എന്താണ്, സപ്ലിമെൻ്ററി പരീക്ഷ എഴുതിയെടുക്കുകയാണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷൻ്റെ ടൈമിൽ അവസരം ലഭിക്കും. എന്തായാലും പ്രിയ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട. ഞാനൊരു ഡിഗ്രി സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ, ആസ് എ ഡിഗ്രി സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഡിഗ്രി പഠിക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ തിരഞ്ഞെടുത്ത കോഴ്സ് ഡിഗ്രി ആയതുകൊണ്ടല്ല, എനിക്ക് നേരത്തെ ഒരു പ്രെഡിക്റ്റ് ഉണ്ടായിരുന്നു, ഒരു പ്രെഡിക്റ്റ് ഉണ്ടായിരുന്നു. +1 കഴിയുമ്പോൾ ഡിഗ്രി ചെയ്യണം എന്നൊക്കെ ഒരു പ്രെഡിക്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ എന്താണ്, അതനുസരിച്ച് ഞാൻ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് +2 തോറ്റില്ല. കൃത്യമായി അഡ്മിഷന് കൊടുത്തു, കൃത്യമായി എനിക്കെന്ത് ചെയ്തു, അലോട്ട്മെൻറ്റ് കിട്ടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡിഗ്രി പഠനം ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാം ഡിഗ്രി കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുന്നു. കാരണം ആസ് എ ഡിഗ്രി സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളെപ്പോലെ കഴിഞ്ഞ വർഷം +2 പഠിച്ചിറങ്ങിയൊരു വിദ്യാർത്ഥിയാണ്. നിങ്ങളെ കഴിഞ്ഞും ഏതാണ്ട് ഒരു വയസ്സിൻ്റെ മൂത്തത് മാത്രമേ ഞാനാവുള്ളൂ. നിങ്ങൾ ഇപ്പോൾ 18 വയസ്സ് ഉള്ളവരായിരിക്കും, എനിക്കാകെ 19 വയസ്സേ ഉള്ളൂ. നിങ്ങളെ കഴിഞ്ഞ് ഒരു വയസ്സിൻ്റെ മൂത്താണ് ഞാൻ. അങ്ങനെ വരുമ്പം ആസ് എ ഡിഗ്രി സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ എനിക്ക് ഡിഗ്രി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ഡിഗ്രി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു നല്ലൊരു കോളേജിൽ നല്ലൊരു കോഴ്സിന് ഡിഗ്രി ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ആ പ്രവേശനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.